ചാണകത്തിനെ നമ്മൾ വിറക് രൂപത്തിലാക്കി എടുക്കുകയാണ്.
ചാണകം വിറകാക്കി എടുക്കും,
അതെ, പുറത്ത് ഇതുവഴി നമ്മൾ വിറക് രൂപത്തിൽ ഇറങ്ങി വരും.
വിറക് രൂപത്തിൽ ഇറങ്ങി വരും.
ആ, അത് രണ്ട് ഷേപ്പിലുണ്ട്. അത് റൗണ്ടാണ്, സ്ക്വയർ ഷേപ്പിലും ഉണ്ട്. രണ്ട് ചാണകവും അതുപോലെ തന്നെ ഉമിയാണ്, നമ്മുടെ നെല്ലിൻ്റെ ഉമിയാണ്.
ശരി,
അതും ചാണകവും കൂടെ മിക്സ് ചെയ്താണ്. അൻപത്തി ആറ് എണ്ണൂറ്റി പത്താണ് വരുന്നത്.
അൻപത്താറായിരത്തി എണ്ണൂറ്റി പത്ത്.
അതെ, ഇപ്പം ഈ പ്രഷർ വാഷർ ഹോസ് എല്ലാം ഉൾപ്പെടെ
ഒരു ഈ ഇടിവെട്ടൊരു കോംബോ എന്ന് വേണേൽ പറയാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെയുള്ള കറവ മെഷീൻ, അതിൻ്റെ കൂട്ടത്തിൽ ഒരു പവർ വാഷർ, അടിപൊളി സെറ്റപ്പ്. കറവ മെഷീൻ്റെ വിലക്കുറവ് നോക്കി കോയമ്പത്തൂർ ഒന്നും പോകേണ്ട ആവശ്യമില്ല. അതാ കേരളത്തിലാണ് ഏറ്റവും വില കുറവുള്ള കറവ മെഷീൻ വിൽക്കപ്പെടുന്നത്, അതും നമ്മുടെ കൊച്ചിയിൽ. ബ്രോ, എത്ര രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ പറ്റും?
ഇത് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക്.
പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു കറവ മെഷീൻ എത്ര പശുവിനെ കറക്കാൻ പറ്റും?
അതെ അതെ, പത്തിൽ താഴെ വരുന്ന ഫാമിലുകൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
പത്ത് പശുവിൽ താഴെയുള്ള ഒരു ഫാമിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും.
അതെ, പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ശരിക്കും ഇതിനകത്ത് വരുന്ന ഈ ബക്കറ്റ് എത്ര വരുന്നത്?
ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റാണ്, പൾസേറ്റർ ഉള്ള മോഡലാണ്.
സാധാരണ ഒരു മെഷീനകത്ത് വരുന്ന ബക്കറ്റ് തന്നെ
അതെ അതെ, പൾസേറ്റർ ഉള്ള മോഡലാണ്.
പൾസേറ്ററുള്ള മോഡലാണ്, അതായത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ.
അതെ, ലേറ്റസ്റ്റ് മോഡലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ,
മുക്കാൽ എച്ച് പിയുടെ മോട്ടറാണ് ഇത് വരുന്നത്.
ശരി.
അത് വാക്വം പമ്പ് ഇരുന്നൂറ് എൽ പി എമ്മിൻ്റെ വാക്വം പമ്പാണ്.
അത് എല്ലാ സംഭവം സെയിം തന്നെ. നമ്മുടെ ഈ ഒരു ചെറിയ മോഡല്
അതെ അതെ, ചെറിയ അത് ചെറിയ ഫാമുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറ്റിയൊരു മോഡലാണ്.
ഫാമുകാർക്ക് പറ്റിയ മോഡൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്. അപ്പൊ അടുത്ത ഏതാണ് നമ്മുടെ
അതെ അതെ. അടുത്ത മിഷൻ എന്ന് പറയുന്നത് ഇത് നമുക്കൊരു പതിനഞ്ച് പശുവൊക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മിഷനാണിത്.
പതിനഞ്ച് പശുവിന് വരുന്നുള്ള മെഷീനാണല്ലേ? അപ്പൊ ഇതിന്റെ ബക്കറ്റ് സെയിം ബക്കറ്റ് തന്നെ ആയിരിക്കും വരുന്നത്, ഇരുപത് ലിറ്ററിന്റെ എസ് എസ് ബക്കറ്റ്.
അതെ, സെയിം ഇരുപത് ലിറ്ററിന്റെ തന്നെ ബക്കറ്റാണ് വരുന്നത്, എസ് എസ് ബക്കറ്റ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് മുപ്പത്തി എട്ട് എണ്ണൂറ്റി പത്ത് പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെയാണ്.
ശരി ശരി, പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെ
അതെ, പെട്രോൾ എഞ്ചിൻ ഇല്ലാതെ നമുക്ക് വരുന്ന വില ഇരുപത്തേഴ് അറുന്നൂറ്റമ്പതാണ്.
ഇരുപത്തേഴ് അറുന്നൂറ്റി അൻപത്.
അതെ,
അപ്പൊ ഇവിടെ ഞാനൊരു അടിപൊളി വേറെ കോംബോ മെഷീൻ കണ്ടിട്ടുണ്ട്. ദാ ഇതൊന്ന് പറഞ്ഞ ബ്രോ, ഇതെങ്ങനെയാണ്?
ഇത് നമുക്ക് പ്രഷർ വാഷോടെ കൂട്ടിയിട്ടാണ് ഇത് വരുന്നത്.
അതായത് ഒരു ഡയറി ഫാമിന് വേണ്ട അത്യാവശ്യം വേണ്ട രണ്ട് സാധനങ്ങളാണ് കറവ മെഷീനും ഈ പ്രഷർ വാഷറും.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് ഫാം കഴുകുകയും ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് മിൽക്ക് മിൽക്ക് പശുവിനെ കറക്കുകയും ചെയ്യാം കറക്കുകയും ചെയ്യാം.
ദാ പശുവിനെ കറക്കുകയും ചെയ്യാം.
പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെയാണ്.
പെട്രോൾ എഞ്ചിനും ചേർത്തിട്ടാണ്, പെട്രോൾ എഞ്ചിനും അതുപോലെ തന്നെ ഈ പവർ വാഷറും ചേർത്തിട്ടാണ് ഒരു കറ കറവ മെഷീൻ വരുന്നത്.
അതെ അതെ.
ഓക്കെ, ഇതിനകത്ത് ട്യൂബ് എത്ര വരുന്നുണ്ട്? ഇതിന്റെ
മുപ്പത്തഞ്ച് മീറ്ററിന്റെ ട്യൂബാണ് വരുന്നത്.
മുപ്പത്തഞ്ച് മീറ്ററിന്റെ ട്യൂബ് കണ്ണുൾപ്പെടെ മുപ്പത്തഞ്ച് മീറ്റർ ട്യൂബ് വരുന്നുണ്ട്.
ഗണ്ണ് ഉൾപ്പെടെയാണ് വരുന്നത്. ആ, എഞ്ചിനും വരുന്നുണ്ട്.
പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, പെട്രോൾ എഞ്ചിൻ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ നമ്മുടെ ഇത് ബക്കറ്റ് എത്ര വരുന്നത്?
ബക്കറ്റ് ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ബക്കറ്റാണ്, ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ബക്കറ്റാണ് വരുന്നത്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലിറ്ററിന് ബക്കറ്റ് വരുന്നുണ്ട്. ഇരുപത്തഞ്ച് ലിറ്ററിന് ബക്കറ്റ് ഉൾപ്പെടെ എത്ര രൂപ വില വരുന്നുണ്ട്?
ഇതിന് അൻപത്തി ആറ് എണ്ണൂറ്റി പത്താണ് വരുന്നത്.
അൻപത്താറായിരത്തി എണ്ണൂറ്റി പത്ത്.
അതെ, ഇപ്പൊ ഈ പ്രഷർ വാഷർ ഹോസ് എല്ലാം ഉൾപ്പെടെ
ഒരു ഈ ഇടിവെട്ടൊരു കോംബോ എന്ന് വേണേൽ പറയാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെയുള്ള കറവ മെഷീൻ, അതിൻ്റെ കൂട്ടത്തിൽ ഒരു പവർ വാഷർ, അടിപൊളി സെറ്റപ്പ് കേട്ടോ.
മൂന്ന് വർഷമാണ് നമുക്ക് മിൽക്കി മെഷീൻ എല്ലാം വാറണ്ടി വരുന്നത്.
ശരി,
വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി, രണ്ട് വർഷം സർവീസ് വാറണ്ടി വരുന്നത്.
സർവീസ് വാറണ്ടി ഉണ്ട്.
അതെ അതെ, മൂന്ന് വർഷം മൊത്തം വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് അടുത്ത ഇനി എന്ത് കാണാം? ഏത് മെഷീനാണ്?
അടുത്ത മെഷീൻ ഇതാണ്. നമുക്കതൊരു ഒരു അമ്പത് അറുപത് പശുവൊക്കെ വരുന്ന ഫാമിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡൽ മെഷീനാണ്, ഹെവി മെഷീനാണ്.
ഹെവി ഒരു മെഷീനാണ്.
പിന്നെ അറുപത്തൊന്ന് തൊള്ളായിരത്തി എൺപതാണ് ഇതിന്റെ വില വരുന്നത്.
അറുപത്തൊന്ന് തൊള്ളായിരത്തി എൺപത്.
അതെ അതെ,
ഇത് പത്തറുപത് പശുവൊക്കെ ഉള്ള ഒരു വലിയ ഫാമിലേക്ക് പറ്റിയ
വലിയ ഫാമിലേക്ക് വേണ്ടിയിട്ട് വരുന്നതാണ് ഇത്. ഈ മെഷീനാണെങ്കിലും നമുക്കൊരു അൻപത് പശുവൊക്കെ അറുപത് പശുവൊക്കെ വരുന്ന ഫാമിൽ തന്നെ ഉപയോഗിക്കാം. മൂന്ന് മൂന്ന് ബക്കറ്റ് വെച്ചിട്ട് വരുന്നതാണ്.
ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
മൂന്ന് ബക്കറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണത്, ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
മൂന്ന് ബക്കറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ്. രണ്ട് ബക്കറ്റ് നമ്മൾ എക്സ്ട്രാ മേടിക്കണം, എക്സ്ട്രാ മേടിക്കണം.
രണ്ട് ബക്കറ്റ് എക്സ്ട്രാ വാങ്ങണം. ഇതിന്റെ കൂടെ ഒരു ബക്കറ്റും ഈ പെട്രോൾ എഞ്ചിനും പ്രഷർ വാഷറുമാണ്.
ഈ എല്ലാ സെറ്റപ്പോട് കൂടിയാണ് തരുന്നത്.
അതെ, ഇത് ഇതൊന്നും ഇല്ലാതെ തന്നെ ഈ പെട്രോൾ എഞ്ചിനും പ്രഷർ വാഷും ഇല്ലാതെ തന്നെ ഈ മെഷീൻ വരുന്നുണ്ട്. മുപ്പത്തേഴ് അറുന്നൂറ്റമ്പതാണ് മെഷീൻ്റെ വില വരുന്നത്.
ശരി ശരി. കറവ് മെഷീൻ പോലെ തന്നെ ഒരു ഫാമിൽ അത്യാവശ്യമുള്ള ഒരു സാധനമാണ് ഷാഫ് കട്ടർ. ഇത് എത്ര രൂപ വില വരുന്നുണ്ട്?
ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ഹൈ.
എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇപ്പൊ കിട്ടുന്നതിൽ ഏറ്റവും വില കുറഞ്ഞൊരു ഷാഫ് കട്ടർ, ഒരു കോമ്പാക്ട് സൈസ്, ഏത് ചെറിയ സ്ഥലത്തും വെച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമല്ലേ?
അതെ, അതുപോലെ തന്നെ ഹെവി ഡ്യൂട്ടിയാണ്. മൂന്ന് എച്ച് പിയുടെ മോട്ടറാണ്, കോപ്പർ വിൻഡി വരുന്ന മോട്ടറാണ് വരുന്നത്.
ശരി ശരി ശരി. ചെറിയതാണെന്ന് കരുതിയിട്ട് പവറിന് കുറവൊന്നുമില്ലല്ലേ?
പവറിന് പറയില്ല, മണിക്കൂറിൽ എണ്ണൂറ് കിലോയാണ് നമുക്ക് അതിന്റെ പ്രൊഡക്ഷൻ കിട്ടുന്നത്.
അത്രയും ചെയ്യാൻ പറ്റുമല്ലേ?
അതെ, ഇത് കൺവെയർ ബെൽറ്റ് ആണ്.
ഓക്കെ ഓക്കെ. ഓ ഓ ശരി. ഇത് വെച്ച് കൊടുത്താൽ
ആ അതെ, ഇവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പൊക്കോളും. കൺവെയർ ബെൽറ്റ് തള്ളണ്ട.
അങ്ങോട്ട് നമ്മൾ വെച്ച് തള്ളണ്ട. ഓക്കെ ഓക്കെ, തന്നെ അത് വലിച്ചെടുത്തോളൂ കേട്ടോ.
അതെ,
അപ്പം ഇത് എത്ര? ഇരുപത്തി ഇരുപത്തിരണ്ട് അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നത് കണ്ടോ.
ഇരുപത്തിരണ്ട് അറുന്നൂറ് വരും
ചെറിയ സൈസ്, ചെറിയൊരു സ്പേസ് മതി. എനിക്ക് തോന്നുന്നൊരു മൂന്നടി സ്ക്വയർ ഫീറ്റിൽ, മൂന്ന് സ്ക്വയർ ഫീറ്റിലെ സ്ഥലത്ത് ഇരുന്നോളൂ അല്ലേ?
ഇരുന്നോളൂ.
ഇരുന്ന് പ്രവർത്തിച്ചോളൂ. അത്രയും ചെറിയൊരു സംഭവം. ഇനി അടുത്ത വലുത് വലിയ ഐറ്റം ഏതാണ് ഇതിന്റെ?
ഇനി ഇതിൻ്റെ ഒരു വലിയ മോഡൽ ഷാഫ് കട്ടർ ഉണ്ട്.
വലിയ മോഡലാണ്,
ഈ ഒരു മോഡലാണ് വരുന്നത്.
ഭയങ്കര സാധനം അല്ലേ?
അതെ, ഇത് സൈലേജ് ഉണ്ടാക്കാനായിട്ടൊക്കെ നമുക്ക് പൈനാപ്പിൾ ലീഫും എല്ലാം കട്ട് ചെയ്യാൻ പറ്റും.
സൈലേജ്. ഓ ശരി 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 ശരി.
ഹൈ സ്പീഡാണ്.
സൈലേജ് ഒക്കെ ചെയ്യുന്നവർക്ക് പറ്റിയ സംഭവം. ഇതിന് എത്ര രൂപ വില വരുന്നുണ്ട്?
ഇതിന് അമ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലാണ് വരുന്നത്.
അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്.
ഫൈവ് എച്ച് പിയുടെ മോട്ടറാണ് വരുന്നത്, ത്രീ ഫേസ് മോട്ടോർ വരും.
ഫൈവ് എച്ച് പിയുടെ മോട്ടറോട് കൂടി ഹെവി സാധനം കേട്ടോ. നമ്മളൊരാളിനേക്കാളും പൊക്കത്തിൽ നിൽക്കണം. ഇനി അവിടെ ഇവിടെ ഫീഡ് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ കൂടെ ഔട്ട് വരും അല്ലേ?
അതെ, ഔട്ട് വരും. ഔട്ട് ഇതുവഴി പുറത്തേക്ക് തള്ളും,
പുറത്തേക്ക് വരുന്നു. ഓ അത് അങ്ങനെ ഇരിക്കും. ആ സാധനം ഫ്ലാപ്പ് ഉള്ളതുകൊണ്ട് തെറിക്കത്തില്ലല്ലേ?
തെറിക്കത്തില്ല.
ഉണ്ടോ? ഹെവി സാധനം. അടുത്ത ഐറ്റം ഏതാണ്?
ഡയറി ഫാമിലേക്കുള്ള അടുത്ത ഒരു മോഡൽ ഷാഫ് കട്ടറാണിത്. ഇത് നമുക്ക് പൈനാപ്പിൾ ലീഫ് കട്ട് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ,
വാഴയുടെ തണ്ട്, ഈ നാല് വരുന്ന ഫൈബർ വിന്റെ കണ്ടന്റുള്ള എല്ലാം നമുക്ക് കട്ട് ചെയ്യാം, ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും.
കണ്ടിട്ട് കൂടെയുള്ള സാധനമായാലും ഈസി ആയിട്ട് കട്ട് ചെയ്ത് മാറും.
കൂടുതലും പൈനാപ്പിൾ ലീഫ് ഉള്ളവർക്ക് ഹൈ സ്പീഡ് മെഷീൻ ഒരു ബുദ്ധിമുട്ടാണ്.
ശരി ശരി ശരി.
അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പൈനാപ്പിൾ ലീഫ് കട്ട് ചെയ്യാൻ, വാഴയുടെ തണ്ട് എല്ലാം നമുക്ക് ഇതിൽ തന്നെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതും ഹെവിയാണ്.
അത്യാവശ്യം ഹെവി സാധനമാണ്.
മൂന്ന് എച്ച് പിയുടെ മോട്ടറാണ്, മൂന്ന് റോളറാണ്, രണ്ട് ബ്ലേഡാണ് വരുന്നത്.
രണ്ട് ബ്ലേഡാണ് വരുന്നത്.
അതെ, ഇതിന്റെ വില ഇരുപത്തിരണ്ട് സോറി ഇരുപത്തി ആറ് തൊള്ളായിരമാണ് വരുന്നത്.
ഇരുപത്തി ആറ് തൊള്ളായിരം.
ഇരുപത്തി ആറായിരത്തി തൊള്ളായിരം രൂപ വരും.
ഓക്കെ, ഇതോ?
ഇതും സെയിം മിഷൻ തന്നെയാണ്, ഇരുപത്തി ആറായിരത്തി തൊള്ളായിരം തന്നെയാണ്.
അതെ അതെ, കളർ കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, വേറെ ഡിഫറെൻറ്റ് മോഡലിൽ ചെയ്തേക്കുന്നേ ഉള്ളല്ലേ?
മൂന്ന് എച്ച് പി തന്നെയാണ് വരുന്നത്. കളർ വ്യത്യാസമുണ്ട്. അതെ, അത്രേ ഉള്ളൂ.
ഓ ഓക്കെ.
രണ്ടും സെയിം മോഡൽ തന്നെയാണ്.
ഇത് ഡയറി ഫാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലങ്ങളിലും കണ്ടിട്ടില്ലാത്ത ഒരു മെഷീനായിരിക്കുന്നത്. ഇതെന്താണ് സംഭവം?
അതെ, ഇത് കൗഡങ് ലോഗ് മേക്കിംഗ് മെഷീനാണ്.
എന്തോ ലോകം വെച്ചാൽ തടി, വിറക്,
Cow dung log making machine, അതായത് നമുക്ക് വിറകാക്കി എടുക്കുക, ചാണകത്തിനെ നമ്മൾ വിറക് രൂപത്തിലാക്കി എടുക്കുക.
ചാണകം വിറകാക്കി എടുക്കും
അതെ അതെ, നമുക്കത്
അല്ലേ? മനസ്സിലായി, ചാണകത്തിനെ വിറകാക്കി മാറ്റി എടുക്കുന്ന പരിപാടി.
അതെ, നമുക്ക് തീ കത്തിക്കാനുള്ള ഉപയോഗങ്ങൾക്കും കൂടുതൽ ഉപയോഗിക്കുന്ന ചൂട് കൂടുതലാണല്ലോ ചാണകത്തിന്. അപ്പൊ നമ്മൾ തീ കത്തിക്കാനുള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് വിറക് രൂപത്തിൽ ചാണകമാക്കിയിട്ട് നമുക്ക് അത് സെയിൽ ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ അതെ. ഇത് ഒരു ഭയങ്കര ഒരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റ് ആയിരിക്കും എനിക്ക് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു സംഭവം, എങ്ങും കേട്ടിട്ട് ആദ്യമായിട്ട് കേൾക്കുന്നത് തന്നെ.
ആ ആ
ഇതിൻ്റെ ഒരു ഉപയോഗം ഈ പറയുന്ന പോലെ
വിറക്, അതായത് നമ്മൾ ചാണകം ഇതിലേക്ക് ഇട്ടു, ചാണകത്തിൻ്റെ കൂടെ തന്നെ അറപ്പ് പൊടി അല്ലെങ്കിൽ തവി- തവിട്, അങ്ങനെയുള്ള നമുക്ക് കച്ചി ഇടാം, വൈക്കോലില്ലേ, വൈക്കോലൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് മിക്സ് ചെയ്തില്ല, ഓട്ടോമാറ്റിക് മെഷീനാണ്.
ആ ആ ആ ആ ഇതിന് ഇതിനകത്ത് തന്നെ മിക്സി മിക്സിങ് നടക്കും.
മിക്സിങ് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്,
നമ്മൾ എന്തൊക്കെയാണോ ഇതിനകത്ത് ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ മിക്സിങ് നടക്കും.
മിക്സിങ്ങും ഉണ്ട്.
മിക്സ് ചെയ്തിട്ട് പുറത്തിറങ്ങി വരും. ഇത്
പുറത്ത് ഇതുവഴി നമ്മൾ വിറക് രൂപത്തിൽ ഇറങ്ങി വരും.
വേറെ രൂപത്തിൽ ഇറങ്ങി വരും.
ആ, അത് രണ്ട് ഷേപ്പിലുണ്ട്, അത് റൗണ്ടാണ്, സ്ക്വയർ ഷേപ്പിലും ഉണ്ട്, രണ്ട് രീതിയിലും വരും.
ഓക്കെ, രണ്ട് ഷേപ്പിലായിട്ട് ഇറങ്ങി വരും. ഇത്
അതെ, അത് നമ്മൾ ഈ ഒരു ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് നമ്മൾ
ഓ ഇത് വെച്ച് നമ്മൾ പിടിച്ചെടുക്കും.
അതെ,
കാരണം ഇത് ചൂടായിരിക്കുമല്ലോ, അകത്തുനിന്ന് എന്തായാലും ഇറങ്ങി വരുമ്പോൾ ചൂടായിരിക്കുമല്ലോ,
ആ ചെറിയ ചെറിയ രീതിയിലുള്ള ചൂടാണ് വരുന്നത്.
ചൂടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ
നമ്മൾ ഇറങ്ങി വരുന്ന ഈ ലോഗ് നമുക്ക് ഇതിലേക്ക് കളക്ട് ചെയ്യാം, ഇതിലേക്ക് പിടിക്കുക, ഇതിലേക്ക് പിടിച്ചിട്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതിലേക്ക് പിടിക്കാൻ പറ്റും.
എന്നിട്ട് നമ്മൾ തീ കത്തിക്കാനായിട്ട് ഉപയോഗിക്കാം ഉപയോഗിക്കാം
ശരി, ആ ഉപയോഗിക്കാൻ പറ്റുമല്ലേ? അത് ചെറിയ ആ ഒരു വിറക് രൂപത്തിൽ തന്നെ കിട്ടും. അത്ര ഈ ഒരു നീളത്തിൽ കിട്ടുമല്ലോ, ഒരു രണ്ടടി നീളത്തിൽ.
അതെ അതെ, രണ്ടടി നീളത്തിൽ നമുക്ക് കിട്ടും.
ശരിക്കും ഇത് ആൾക്കാരിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ടോ ഈ ഒരു മെഷീൻ?
ആ, ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ കൂടുതലും ബൈ പ്രൊഡക്റ്റുകളാണല്ലോ ഫാമിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വരുമാനമാണ് നമ്മൾ.
സത്യം സത്യം ആൾക്കാരെല്ലാം ബൈ പ്രോഡക്ട്സിലേക്ക് തിരിഞ്ഞേക്കുന്നുണ്ട്.
അതെ,
അതിൻ്റെ ഒരു ഭാഗമെന്ന് വേണേൽ തന്നെ പറയാം. ഇതുപോലൊരു അടിപൊളി മെഷീൻ. ശരിക്കും ഈ രണ്ട് ഷേപ്പിൽ ഇത് ഇറങ്ങി വരും.
രണ്ട് ഷേപ്പിൽ ഇറങ്ങി വരും. അത് തന്നെയല്ല, ഇതിൻ്റെ ചെറിയ സൈസിലും നമുക്ക് കിട്ടും. അതായത് ഇതിൻ്റെ വേറെ ഡൈ ആണ്, ഈ കാണുന്ന സൈസിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും.
ഓ ശരി ശരി ശരി. ഓ ശരി.
ചെറിയ വലിപ്പം,
ഇത് വലിയ വലിയ തടി വലിപ്പത്തിലും ഇത് ചെറിയ കമ്പ് സൈസിലും ഇറങ്ങി വരും അല്ലേ?
ആ രണ്ട് സൈസിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ, ഇത് അടിപൊളി മെഷീനാണ് കേട്ടോ.
ഇതിൻ്റെ വില വരുന്നത് എഴുപത്തയ്യായിരം രൂപയാണ്. ഇതിൻ്റെ വില എഴുപത്തയ്യായിരം രൂപയാണ്.
എഴുപത്തയ്യായിരം രൂപയുള്ളൂ. അത് കുറച്ചുകൂടെ കേൾക്കുമ്പോൾ നല്ല രസം തോന്നുന്നുള്ള ഒരു കാര്യം.
അപ്പം
കാരണം നമ്മുടെ സാധാരണ മറ്റേ ചാണകം ഉണക്കുന്ന മെഷീൻ ഇതിനേക്കാളും കുറച്ചുകൂടെ വിലയിലേക്ക് വരുന്നുണ്ട്.
അതെ അതെ, എഴുപത്തയ്യായിരം രൂപയാണ്.
പക്ഷേ ഇത് എഴുപത്തയ്യായിരം രൂപ.
ഫൈവ് എച്ച് പി മോട്ടറാണ്.
ഓക്കെ, നമുക്ക് ഓക്കെ അടുത്ത മെഷീനിലേക്ക് പോകാം.
അടുത്തത് നമുക്ക് ഡീവാട്ടറിങ് മെഷീനാണ്.
കൗഡങ് ഡിവാട്ടറിങ് മെഷീൻ. ഇതിപ്പോൾ ഒരുപാട് പേര് കോമൺ ആയിട്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്ന നല്ല വരുമാനം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.
കൗഡങ് ഡീവാട്ടറിങ്. അതെ അതെ,
ശരിക്കും ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഇത് നമുക്ക് ഫൈവ് എച്ച് പിയുടെ മോട്ടോർ വരുന്നത് രണ്ട് മോഡലാണ് ആകെ ഉള്ളത്. ഫൈവ് എച്ച് പി, ആ അതെ, ഇത് ഫൈവ് എച്ച് പി ആണ്.
ശരി, ഇത് രണ്ട് രണ്ട് വലിപ്പത്തിലുള്ളതല്ലേ? ഓക്കെ
ഫൈവ് എച്ച് പിയുടെ ഒരു മണിക്കൂറിൽ നമുക്ക് ആയിരം കിലോയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കിട്ടുന്നത്.
ശരി,
ഇതിൻ്റെ വില വരുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
എൺപതിനായിരം രൂപയാണ്. ഇത് നമുക്ക് രണ്ട് രീതിയിലും ചെയ്യാം, മാനുവലായിട്ട് ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാനുള്ള ഒരു പോർഷൻ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്, മെഷീൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്.
ശരി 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 ശരി. ഓക്കെ, മാനുവലായിട്ട് നമ്മൾ ബക്കറ്റിനകത്ത് ചാണകം കോരി നിറയ്ക്കുന്ന പരിപാടി ഒരു ചെയ്യാൻ പറ്റത്തില്ല.
കോരി ഒഴിക്കുക. അത് പക്ഷേ നമുക്ക് ഒരുപാട് ചാണകം ഉണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം സ്ലറി പമ്പ് വെച്ചിട്ട് തന്നെ പമ്പ് ചെയ്ത് ഇതിലേക്ക് എടുത്ത് ഡിവാട്ടർ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
പമ്പ് ചെയ്ത് കയറുന്നതായിരിക്കും നല്ലതല്ലേ? ഓക്കെ ഓക്കെ.
അത് ഇത് ത്രീ എച്ച് പി ആണ്. ത്രീ എച്ച് പിയുടെ മോട്ടോർ വരുന്ന മോഡലാണ്.
ശരിക്കും ഇത് വ്യാവസായികമായിട്ട് ഒരുപാട് പേര് ഇപ്പം ചെയ്യുന്നുണ്ടല്ലോ.
ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് മെഷീൻ. ഇപ്പം കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാത്തവർ ഇതിങ്ങനെ ചണ്ടിയാണ് അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ സംസാരിക്കാറുണ്ട്, ഒരുപാട് വരുന്നുണ്ട്.
ഒരുപാട് നെഗറ്റീവ്സ് അങ്ങനെ ഒരുപാട് വരും, ഒരുപാട് വരുന്നുണ്ട്.
പക്ഷേ ഇത് നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏജൻസിയുടെ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതായത് ചാണകത്തിന്റെ ഗുണം നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത്.
നഷ്ടപ്പെടുന്നില്ല എന്നുള്ള
അപ്പോൾ അത് ഒരിക്കലും അതിന്റെ ഗുണം നഷ്ടപ്പെട്ടിട്ടല്ല വരുന്നത്, വെള്ളത്തിന്റെ കണ്ടന്റ് കൂടുതലാണ് വരുന്നത്.
ചാണകത്തിനകത്ത് വെള്ളത്തിന്റെ കണ്ടന്റ്.
അതെ, ഇത് നമ്മൾ ഫിൽട്ടർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
ഫിൽട്ടർ ചെയ്തിട്ടാണ് ചാണകം പൊടിഞ്ഞ് പുറത്തേക്ക് വരുന്നത്.
അതെ.
ഈ ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളത്തിന് ഒരു സ്മെല്ലുണ്ടാവില്ല.
ആ
അ- അതാണ് അതിൻ്റെ ഒരു ഇത്. വെച്ചാൽ നമുക്ക് ചാണകത്തിൻ്റെ കൂടെ സ്മെല്ലൂടെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
അതെ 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 കൊള്ളാം. അപ്പോൾ ശരി, ഞാൻ എൻ്റെ അനുഭവത്തിൽ ഒരുപാട് പേര് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് അത്യാവശ്യം നല്ല വരുമാനം, അതായത് പശുവിനെ വളർത്തി പാല് വിൽക്കുന്നതിനേക്കാളും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു മെഷീൻ എന്ന് തന്നെ പറയാൻ പറ്റും. ഈ ഒരു ഇതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എനിക്ക് തോന്നുന്നു ചുരുങ്ങിയ കാലം തൊട്ട് കൊണ്ട് തന്നെ ഒരു തിരിച്ചെടുക്കുക എന്ന് ഒരുപാട് കർഷകർ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
നമ്മൾ തന്നെ നേരത്തെ ഒരു ഈ കൈലാത്തിന്റെ തന്നെ ഒരു മെഷീൻ കൊടുത്ത് ഇക്കാടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണ്.
പുള്ളി തന്നെ ഒരു ദിവസം എത്ര ചാക്ക് കണക്കിനാണ് ചാണകം ഉണക്കി പാക്ക് ചെയ്ത്, അത് പുള്ളിയുടെ ബ്രാൻഡിൽ പാക്ക് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഡയറി ഫാമിങ്ങിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അതായത് നമ്മൾ എന്ത് വിൽക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ വിൽക്കുന്നു എന്നുള്ളതാണ് കാര്യം. ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് ഉപകരണങ്ങൾ പരിചയപ്പെടുത്താം. ബ്രോ, ഇതെന്താണ്?
ഇത് പാല് പാക്ക് ചെയ്യാനുള്ള മെഷീനാണ് നമുക്ക്.
പാല് പാക്ക് ചെയ്യുന്നുള്ള മെഷീനാണ്. നമ്മളിവിടെ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇവിടെ ഇവിടെ ഈ കവറിനകത്തോട്ട് വരും.
അതെ, ഇത് നമ്മൾ
നമ്മൾ എങ്ങനെ സീൽ ചെയ്യുന്നതാണ് ഇവിടുത്തെ ഇത് നീക്കി കഴിഞ്ഞാൽ ഇത് സീലാവും. അത് കഴിഞ്ഞിട്ട് താഴോട്ട് ഇവിടെ ഇറങ്ങി വരും അല്ലേ?
അതെ, താഴേക്ക് ഇത് മാനുവൽ മെഷീനാണ്.
അപ്പോൾ താഴെ മാനുവൽ മെഷീനാണ്.
അതെ, പാല് നമ്മൾ അളന്നൊഴിച്ച് കൊടുക്കണം.
പാല് നമ്മൾ എത്രയാണോ വേണ്ടത്, ഇപ്പോൾ അര ലിറ്റർ ആണെങ്കിൽ അര ലിറ്റർ അളന്ന് ഇവിടെ ഇവിടെ ഒഴിച്ചു കൊടുക്കണം അല്ലേ?
അതെ, അ- അളന്ന് നമുക്ക് ഫണലിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ക- താഴേക്ക് വരും. കവറിലേക്ക് വന്നു കഴിയുമ്പോൾ കവറൊന്ന് വലിച്ചു പിടിച്ചിട്ട്
വലിച്ചു പിടിച്ചിട്ട് നമ്മൾ ദാ ഈ സംഭവത്തെ ചവിട്ടിയാൽ മതി. അപ്പോൾ ഇവിടെ സീലാവും.
സീൽ ചെയ്ത് കട്ട് ചെയ്ത് വരും.
സീൽ ചെയ്ത് കട്ട് ചെയ്ത് താഴെ ഇടും.
കട്ട് ചെയ്ത് താഴെ.
കട്ട് ചെയ്ത് താഴെ ഇവിടെ കിടന്നോളൂ അല്ലേ?
അതെ, ഇത് ഇതിന്റെ വില വരുന്നത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനെട്ട് രൂപയാണ്.
ഓക്കെ, അടുത്ത മെഷീൻ. ആ ശരി, ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനെട്ട് രൂപ
മുന്നൂറ്റി പതിനെട്ട് രൂപയാണ് മിൽക്ക് ഈ പാക്കിംഗ് മെഷീൻ്റെ വില വരുന്നത്.
പാക്കിംഗ് മെഷീൻ്റെ വില അല്ലേ?
പിന്നെ നമുക്കിതൊരു സെമി ഓട്ടോമാറ്റിക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഓക്കെ, അതാ അതിൻ്റെ സാധനമാണത്.
ഇതൊരു ഫില്ലിംഗ് മെഷീനാണിത്.
ശരി ശരി ശരി,
അപ്പം ഇതിൽ നമ്മൾ നമുക്ക് ആ ബക്കറ്റിലേക്ക് നമ്മൾ പാലൊഴിച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു ഫിൽറ്റർ വരുന്ന ഭാഗം നമ്മൾ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് നം- അളവ് നമുക്കിതിൽ ടൈമിങ് ടൈമിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും.
നമ്മൾ ആ ഒരു ഏഴ് സെക്കൻഡൊക്കെയാണ് നമുക്കൊരു അര ലിറ്റർ ഫില്ല് ചെയ്യാനായിട്ടുള്ളത്.
അര ലിറ്റർ ഫില്ല് ചെയ്യാനായിട്ട് വേണ്ടി വരുന്നത്. അപ്പോൾ ആ ഏഴ് സെക്കൻഡ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അര ലിറ്റർ പാല് ഇതിനകത്തൂടെ വരും.
ആ ഏഴ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പോൾ സെമി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ശരി, സെമി ഓട്ടോമാറ്റിക് അല്ല, semi automatic.
semi Automatic.
Okay, അടുത്ത മെഷീനുകൾ.
അടുത്ത മെഷീൻ എന്ന് പറയുന്നത് ഇത് പനീർ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പനീർ പ്രസ്സാണ്.
ആ പനീർ, ആ വെള്ളത്തിൻ്റെ കണ്ടന്റ് ഒഴിവാക്കാനുള്ള സംഭവമാണ്.
കണ്ടന്റ് ഒഴിവാക്കാനുള്ള മെഷീനാണ്.
പനീർ പ്രസ് ചെയ്യാനുള്ള മെഷീനാണ്.
അതെ, പിന്നെ ഇത് ആ, നമുക്ക് വരുന്നത് സ്റ്റിച്ചിങ് മെഷീനാണ്.
ഓക്കെ, നമ്മൾ പാക്കൊക്കെ ചാക്കൊക്കെ പിന്നെ ഇങ്ങനെ പാക്ക് ചെയ്ത് തയ്ച്ചു വിടാനുള്ള മെഷീൻ അല്ലേ?
സ്റ്റിച്ചിങ് മെഷീൻ. അതെ, ചാക്ക് പാക്ക് ചെയ്യാൻ. അതെ അതെ, ഇപ്പൊ ചാണകമൊക്കെ ആണെങ്കിലും ഇപ്പൊ എന്ത് എന്തായാലും നമുക്ക് പാക്ക്, ഇപ്പൊ സൈലേജ് ഒക്കെ ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്ത് വെക്കാനാണ്, അതിന് പറ്റിയ മെഷീനാണിത്.
ചാണകമായാലും പാക്ക് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ മെഷീനാണ്. ഓക്കെ, അതിനെന്ത് വില വരുന്നുണ്ട്?
ഇതിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്.
ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരുന്നുണ്ട്.
അതെ, പിന്നെ നമുക്ക് ക്രീം സെപ്പറേറ്ററുകളാണ്.
ഓ, ക്രീം സെപ്പറേറ്റർ, അതായത് നെയ്യൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
അതെ, പാലിൽ നിന്ന് ക്രീം സെപ്പറേറ്റ് ചെയ്യാനുള്ള മെഷീനുകളാണ് വരുന്നത്.
അതായത് ബൈ പ്രോഡക്ട്സുകൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവമാണ് ഇത് ക്രീം സെപ്പറേറ്റർ.
അത് തന്നെ നമുക്ക് വലിയ സൈസും ഉണ്ട്. ഇത് നമുക്ക് ഒരു മണിക്കൂറിൽ എൺപത് ലിറ്റർ ചെയ്യാൻ പറ്റുന്നതാണിത്.
ഇത് എൺപത് ലിറ്റർ ചെയ്യാൻ പറ്റും
അതെ, ഇത് മൂന്നും നമുക്ക് എൺപത് ലിറ്റർ വരുന്നതാണ് മണിക്കൂർ, ഒരു മണിക്കൂറിൽ.
ഒരു മണിക്കൂറിൽ.
ഇതിന്റെ വില വരുന്നത് ഇരുപത് അഞ്ഞൂറാണ്.
അപ്പോൾ ഇതോ വലുത് ആ എൺപത് കിലോ ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്.
അതെ, ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഇത് അതിന്റെ അടുത്തൊരു മോഡലാണ്. നൂറ്ററുപത്തഞ്ച് ലിറ്റർ ആണ് നമുക്ക് ഒരു മണിക്കൂറിൽ ചെയ്യാൻ
ഒരു മണിക്കൂറിൽ നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ പാലിനകത്തുനിന്ന് ക്രീം സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ക്രീം സെപ്പറേറ്റ്.
ഇതിന് എന്ത് വില വരുന്നുണ്ട്?
അതെ അതെ, അതിന് നാൽപ്പത്തി ഒന്ന് എണ്ണൂറ്റി തൊണ്ണൂറാണ്.
നാൽപ്പത്തി ഒരായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്നുണ്ട്.
തൊണ്ണൂറ്.
അടുത്ത അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ളത്
അതെ, പിന്നെ ഇതൊരു മുന്നൂറ് ലിറ്റർ നമുക്കൊരു മണിക്കൂറിൽ ചെയ്യാൻ പറ്റും, ക്രീം സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഒരു മണിക്കൂറിൽ മുന്നൂറ് ലിറ്റർ പാലിനകത്തുനിന്ന് ക്രീം സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ ഒരു വില എന്ത് വരുന്നുണ്ട്?
ശരി, അതെ. ഇത് വരുമ്പോൾ അറുപത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
അറുപത്തി മൂവായിരം രൂപ ഏകദേശം വില വരുന്നുള്ള പ്രോഡക്റ്റാണ്.
അതെ
ഇത് മറ്റേ നെയ്യ് ഉരുക്കുന്ന, പാല് ചൂടാക്കുന്ന അങ്ങനെയുള്ള സംഭവമാണ്.
അതെ അതെ. ഇത് നമുക്ക്
ഇത് കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് ഞാൻ വീഡിയോ ചെയ്യാൻ പോയപ്പോഴത്തേക്കും കണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഡയറി പ്രോഡക്ട്സ്. ശരിക്കും അതൊരു നല്ല മേഖലയാണ് ഈ ഡയറി പ്രോഡക്ട്സ് ഉണ്ടാക്കി വിൽക്കുന്ന, ബൈ പ്രോഡക്ട്സ് ഉണ്ടാക്കി വിൽക്കുന്ന പരിപാടി നല്ലൊരു പരിപാടിയാണ്. ഇത് പാല് തിളപ്പിക്കാനും നെയ്യ് ഉരുക്കാനും ഒക്കെ
ആ നെയ്യ് നെയ്യ് ഉരുക്കാന്, പേട ഉണ്ടാക്കാന്, പനീർ ഉണ്ടാക്കാന് എല്ലാം നമുക്ക് ഇതിൽ.
അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്.
അതെ അതെ, മൾട്ടി പർപ്പസ്.
ഇതിനകത്ത് മറ്റേ ഗ്യാസ് കണക്ട് ചെയ്യുന്നല്ലേ?
അതെ, ഗ്യാസിലാണ്, എൽ പി ജിയിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് ബർണർ വരുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ശരി ശരി. ഇതിങ്ങനെ കറ ഇതിങ്ങനെ എന്നിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുമല്ലേ?
പിന്നെ മോട്ടർ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇത് നമുക്കൊരു മണി ഒരു ഒരു എഴുപത് ലിറ്റർ വരെ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
ഓക്കെ.
ഇത് എഴുപത് ലിറ്റർ ആണ് കപ്പാസിറ്റി കപ്പാസിറ്റി.
ഇതിൻ്റെ ഒരു കപ്പാസിറ്റി. ഇതിന് വില എന്ത് വരുന്നുണ്ട്?
ഇതിന് എൺപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപതാണ് വരുന്നത്.
എൺപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്.
അതെ.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്ത ആ ഒരു ഇത് വെച്ചിട്ട് ഇതൊരു വലിയ വിലക്കുറവുണ്ട് ഇതിന്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ഈ മെഷീൻ ഇത്തിരി വിലക്കുറവാണ്. അടുത്തത് ഇത് മറ്റേ പവർ വാഷ്, ആ പ്രഷർ വാഷ്.
ആ പ്രഷർ വാഷറാണ് വരുന്നത്. ആ നമുക്ക് ഫാം കഴുകാൻ, അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഫാം കഴുകാനും പശുവിനെ കുളിപ്പിക്കാനും എല്ലാ ഉപയോഗങ്ങൾക്കുമായിട്ട് പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ. അതിന് കുളിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചു.
ഇതും അതേപോലത്തെ ഒരു മോഡലാണ്.
ശരി ശരി. ഇത് കുറച്ചുകൂടെ ഒരു ഭംഗി കൂടിയ ഒരു കുറച്ച് ന്യൂജൻ ഐറ്റമാണ് തോന്നുന്നല്ലേ?
ഇത് അതെ അതെ അതെ.
ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇതിന് നമുക്കൊരു എണ്ണായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
രണ്ടായിരം രൂപ, എണ്ണായിരം രൂപ.
എണ്ണായിരം എണ്ണായിരം രൂപ.
അത് പെട്ടെന്ന് എണ്ണായിരം രൂപയാണ് ഇതിൻ്റെ ഒരു വില വരുന്നത് കേട്ടോ.
അതെ.
ഓക്കെ, അടുത്ത ആറായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നു.
ഇതിന് ഇത് ആറായിരത്തി അഞ്ഞൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അത് നമുക്ക് ഗണ്ണ് ഇതാണ് ഇതിന്റെ നോസിൽ വരുന്നത്.
ശരി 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 ശരി.
ഇതിന് എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ മുപ്പ മുപ്പത് മീറ്ററിന്റെ ഹോസ് വരുന്നുണ്ട്, ഗണ്ണും വരുന്നുണ്ട്.
ഗണ്ണം വരുന്നുണ്ട്.
ഉണ്ട്.
ഓക്കെ,
നമുക്ക് മിൽക്കി മെഷീനിലൊക്കെ കൂടുതലും സെറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നത്, അല്ലാതെ ഉപയോഗിക്കാം.
മിൽക്ക് മെഷീനിൽ സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്?
അതെ, നമ്മൾ നേരത്തെ കണ്ട മിൽക്കി മെഷീനിലുള്ള സെയിം പമ്പ് തന്നെയാണ്.
ശരി ശരി. ഓക്കെ, അതിലിത് ഉപയോഗിക്കാൻ പറ്റുമല്ലേ? ശരി ശരി.
അതെ അതെ.
ഇത് ഈ മറ്റേ ഈ വെള്ള മെഷീൻ്റെ ഗണ്ണാണല്ലേ?
ഈ ഈ മെഷീൻ്റെ ഗണ്ണാണ്, നോസിലാണ് വരുന്നത്.
ഗണ്ണാണ്. ഓക്കെ,
നമുക്ക് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് വരുന്നത്.
ശരി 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 ശരി. ഓക്കെ, അടുത്ത ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് അതായിരിക്കുന്ന pellet making pellet making machine.
pellet making മെഷീനാണ്.
അതായത് നമ്മളിപ്പോൾ പല ആൾക്കാരും നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന പെല്ലറ്റുകളിൽ അതൃപ്തരാണ്. സ്വന്തമായിട്ട് തീറ്റ ഉണ്ടാക്കി കൊടുക്കാനായിട്ടാണ് പല ആൾക്കാരും ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ നേരിടുന്ന വലിയ പ്രശ്നം പലതും പൊടി രൂപത്തിൽ കിട്ടുമ്പോൾ ഉള്ള ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് കുഴച്ച് കൊടുക്കുന്ന ഒരു പത്ത് പശുവിന് മേളിലൊക്കെയുള്ള ആൾക്കാർക്ക് കുഴച്ച് കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മെഷീനാണ് പെല്ലറ്റ് മേക്കിംഗ് മെഷീൻ. ഇതാ.
അതെ, ഇത് ഇതൊരു സമീകൃത ആഹാരമാണ് പെല്ലറ്റ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ. പല സാധനങ്ങളും മിക്സ് ചെയ്തെടുക്കുന്നത് എല്ലാ ഫാമേഴ്സും ഇപ്പോൾ അതിനോട്ടാണ് താല്പര്യപ്പെടുന്നത്.
നമ്മൾ പല മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
കാരണം അവർ തന്നെ പലയിടത്തും നിന്നായിട്ടൊരു കോംബോ കളക്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ,
അതിപ്പോൾ പെല്ലറ്റാക്കി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ പശുവിന് കഴിക്കാൻ എളുപ്പം, എടുത്ത് കോരിയിട്ട് കൊടുക്കാൻ എളുപ്പം.
കൊടുക്കാനാണ്.
ഓക്കെ,
അത് നമുക്ക് ഇതിൽ തന്നെ ഇത് സിക്സ് എം എം ഉണ്ട്, എയ്റ്റ് എം എം ഉണ്ട്. ഇതിന്റെ ചെറിയ സൈസും ഡൈ ഇതിന് വരുന്നുണ്ട്.
ഓ പെല്ലറ്റിൻ്റെ സൈസ്.
പെല്ലറ്റിന്റെ സൈസിൽ വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഒരു മണിക്കൂറിൽ നമുക്ക് നൂറ് കിലോയാണ് ഇതിന് ചെയ്യാനായിട്ട് പറ്റുന്നത്.
ഒരു മണിക്കൂറിൽ നൂറ് കിലോ പെല്ലറ്റ് അടിക്കാൻ പറ്റും. അത് ഞാൻ ഒരു കപ്പാസിറ്റി
അതെ, നമ്മൾ ഒരു പ്രൊഡക്റ്റ് മാത്രമായിട്ട് നമുക്ക് പെല്ലറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. നമുക്ക് സമീകൃത ആഹാരം കാരണം പല ധാന്യങ്ങളും എല്ലാം പല സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
പല സാധനങ്ങൾ. ശരി ശരി. ആ ഹാ ഹാ അതെ അതെ
ധാന്യങ്ങളായാലും തവിട് എല്ലാം നമ്മൾ അങ്ങനെ പല ഐറ്റംസ്. ഓരോ പ്രൊഡക്റ്റ് മാത്രം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവില്ല.
അതെ അതെ അതെ. ഓക്കെ, ഇത് എന്ത് വില വരുന്നുണ്ട്?
അത് നമ്മൾ ഇതിന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്.
അൻപത്തേഴായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ പെല്ലറ്റ് മേക്കിംഗ് മെഷീന് വില വരുന്നത്.
അതെ അതെ, മൂന്ന് എച്ച് പിയുടെ മോട്ടറാണ്.
മൂന്ന് എച്ച് പിയുടെ മോട്ടറാണല്ലോ.
അതെ, ഇത് നമ്മൾ കൗഡങ് സ്ക്രേപ്പറാണ്.
ഓക്കെ, അടുത്ത ഈ സംഭവം എന്താണ്?
നമുക്ക് ചാണകം നീക്കി വെക്കുക.
ഓ, ചാണകം നീക്കുന്ന സംഭവമാണല്ലോ. ഓ ശരി, ഇച്ചിരി ആസ ആയാസകരമായ ആയാസം കുറച്ച് ചാണകം നീക്കി കൊണ്ടുപോകാൻ പറ്റും, നീക്കി ഒരിടത്ത് കൂട്ടി വയ്ക്കാൻ പറ്റും.
ആ അതെ അതെ, ഒരു ഒരു സൈഡിലേക്ക് കൂട്ടി വെക്കാനായിട്ട് പറ്റും. നമുക്ക് രണ്ട് സൈഡിലേക്ക് നമുക്കിത് ചരിക്കാനും പറ്റും.
പക്ഷെ ഒന്ന് ഒന്ന് ശരി ശരി.
സെൻട്രൽ ഒരു ബോൾട്ടാണ്.
ഓക്കെ ഓക്കെ.
ബോൾട്ട് നമുക്ക് അതെ, നമുക്കതൊരു സൈഡിലേക്ക് കുറച്ച്
ഓ ഓ സൈഡ് ആക്കി വയ്ക്കാൻ പറ്റുമല്ലേ? ഓ ശരി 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 ശരി.
കൊണ്ടുപോകുമ്പോൾ നമുക്ക് ആ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാനും എല്ലാം നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ് ഈ സംഭവം. അത് ഈ മേളിൽ ഈ സംഭവം പറഞ്ഞില്ല, സ്ലറി പമ്പാണ്.
ഇത് സ്ലറി പമ്പാണ്. നമുക്ക് ചാണകം ചാണകം പമ്പ് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് വരുന്ന പമ്പാണ്.
ശരി ശരി ശരി.
പിന്നെ കൗ ബൗളാണ് അടുത്ത് വരുന്നത്.
അടുത്ത കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇനിയും വേറെ കുറേ സംഭവമുണ്ട്. ഇത് മറ്റേ മിൽക്കിംഗ് മെഷീൻ്റെ സ്പെയർ പാർട്സ് ഉണ്ട് ഇതിനകത്ത്.
സ്പെയർ പാർട്സ്.
മറ്റേ ഡ്രിങ്കിങ് ബൗളുണ്ട്.
അതെ, ഇത് ഡിപ്പ് കപ്പാണ്.
മറ്റേ ആ ഓക്കെ, അത് അകിട് നമ്മൾ ക്ലീൻ ചെയ്ത് മുക്കുന്ന മരുന്നുകളൊക്കെ ചേർത്ത് ഇപ്പോൾ പൊട്ടാസ്യം പെർമാനേറ്റോ അതുപോലുള്ള സംഭവം സംഭവങ്ങൾ മുക്കുന്ന സംഭവമാണ്.
അതെ, വെറ്റായിട്ട് ചെയ്യാൻ.
ഓക്കെ, അടുത്ത
പിന്നെ കൗ ബൗള് ഉണ്ട്. ഇത് നമുക്ക് പശുക്കൾക്ക് വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്.
ഇതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. തന്നെ
അതെ, സെറ്റ്
ഇത് കുട്ടികൾക്ക് പാൽ കൊടുക്കുന്ന
പാല് കൊടുക്കുന്നതാണ്. ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്.
അഞ്ഞൂറ്റി രണ്ടര ലിറ്റർ ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്നത്.
രണ്ടര ലിറ്ററാണ് ഇത് വരുന്നത്. അതെ, ഇത് ആയിരത്തി ഒരുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഇത് ഇതിൻ്റെ വില പറഞ്ഞില്ല കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്.
അതെ, അത് കാസ്റ്റ് ആണ് വരുന്നത്.
ഇത് വേറെ മെറ്റീരിയലാണ്, ഫസ്റ്റ് ആണ്. അതപ്പോൾ ഇച്ചിരി വില കൂടുമായിരിക്കും.
അതിന് വില കൂടുതലാണ്, രണ്ടായിരത്തി തൊള്ളായിരം രൂപയോളം വരുന്നുണ്ട്.
ശരി ശരി. അടുത്ത നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു അടിപൊളി ട്രോളി കാണിച്ചു തരാമേ. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല കിടിലിനൊരു ട്രോളി. വീല് മറ്റേ വീല് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതല്ലേ?
കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്.
വീല് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടിപ്പറാണ്, പൊക്കി അടിക്കാം.
അതെ അതെ,
വേണ്ട. ഇത് എന്ത് വില വരുന്നുണ്ട് ബ്രോ?
അതിന് ഏഴായിരത്തി എഴുന്നൂറാണ് അതിൻ്റെ പ്രൈസ്.
ഏഴായിരത്തി എഴുന്നൂറ്. ഒന്ന് ഓടിച്ച് കാണിച്ചത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ശരിക്കും അത്യാവശ്യം നല്ല മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റം വെച്ചാൽ നല്ല മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റമാണ്. ഒന്ന്
കൂടുതലും കാലിത്തീറ്റ, അത് ഈ തീറ്റ കൊടുക്കാനും ചാണകം കൊണ്ടുപോകാനായിട്ടൊക്കെ.
അതെ, നമ്മുടെ തീറ്റ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നിടത്തു നിന്ന് നമുക്ക് തീറ്റ എടുത്ത് തൊഴുത്തിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ചാണകം ഷിഫ്റ്റ് ചെയ്യാനായിട്ട്, ചാണകം കൊണ്ടുവന്ന് ഒറ്റയടി ഇതുപോലെ വേണ്ട പൊക്കി മറിക്കാം.
അതെ,
ഉണ്ട്, നാല് വീലുണ്ട്. അതുപോലെ തന്നെ വീല് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഹാൻഡിൽ തന്നെ വീല് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതെന്താണ് ബ്രോ ഐറ്റം?
ഇത് ചാർക്കോളാണ് നമ്മൾ.
ചാർക്കോളാണ്. ഇത് ചാർക്കോൾ ഈ ഒരു ഷേപ്പിൽ എങ്ങനെ വരുന്നത്?
അതെ, ഈ ഷേപ്പ് ഇത് പുതിയൊരു മോഡൽ മെഷീനാണ്. നമ്മൾ ചെയ്യുന്ന പുതിയ മോഡൽ മെഷീനാണ്. ചാർക്കോൾ ഉണ്ടാക്കുന്ന മെഷീനാണ്
ചാർക്കോൾ ഉണ്ടാക്കുന്ന മെഷീനിൽ ചാർക്കോൾ ഉണ്ടാക്കി ഇറക്കിയേക്കുന്നതാണ്.
ഇറക്കിയിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഇതിൽ നമുക്ക് ചാണകവും അതുപോലെ തന്നെ ഉമിയാണ്, നമ്മുടെ നെല്ലിൻ്റെ ഉമിയാണ്.
ശരി, ഇത് എന്തൊക്കെ ചേർത്താണ് ഇതുണ്ടാക്കുന്നത്? ശരി,
അതും ചാണകവും കൂടെ മിക്സ് ചെയ്തതാണ്. അതും തന്നെയല്ല, നമുക്ക് അറപ്പുപൊടി ചേർത്തതും ഉണ്ട്.
അറക്കപ്പൊടി അറക്കപ്പൊടി ചേർത്തും ചാണകം ചേർത്തും ചാണകവും ഉമിയും ചാണകവും അറക്കപ്പൊടിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടായാലും നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ഈ ചാർക്കോൾ ആക്കി എടുക്കാൻ പറ്റും.
അറക്കപ്പൊടി ചെയ്യാം. അതെ ചാർക്കോളോ
ശരിക്കും ഇത് എന്ത് ഉപയോഗത്തിന് വേണ്ടിയിട്ട് ചാർക്കോൾ? സാധാരണ ചാർക്കോളിന്റെ ഉപയോഗത്തിന് തന്നെയാണ്.
സാധാരണ ചാർക്കോളിൻ്റെ ഉപയോഗം തന്നെയാണ്. പക്ഷെ ഇതിന് ചൂട് കൂടുതലാണ്. ചാണകവും കൂടെ മിക്സ് ചെയ്ത് വരുന്ന കാരണം ചൂട് നല്ല രീതിയിലുള്ള ചൂട് കിട്ടും. നമ്മൾ മറ്റുള്ള ചാർക്കോളിനെ പോലെ അല്ല, നല്ല രീതിയിൽ ചൂട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പെട്ടെന്ന് കത്തിപ്പോവില്ല, ഒരുപാട് നേരം നീറി നിൽക്കും, ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്ത് നിന്നോളും.
നീറി നീറി നിൽക്കുമല്ലേ?
ഇത്
അപ്പോൾ നമ്മുടെ സാധാരണ ഹോട്ടലിലൊക്കെ ഉപയോഗങ്ങൾക്കും അല്ലെ മറ്റ് ചാർക്കോൾ എവിടെയൊക്കെ ഉപയോഗിക്കുന്നു അതെല്ലാം ആ സ്ഥലത്തെല്ലാം ഇത് ഉപയോഗിക്കാൻ പറ്റുമല്ലോ.
ചാർ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. എക്കോ ഫ്രണ്ട്ലി ആണ്. എന്ന് വെച്ചാൽ ഇതിനകത്തിൽ അടങ്ങി വേറെ ഒന്നും പ്രത്യേകിച്ച് ഇതിനകത്ത് വരുന്നില്ല. അതുപോലെ തന്നെ ഉമി, ചാണകം, അറ അറക്കപ്പൊടി, ഇത് മൂന്ന് ഐറ്റവും സെപ്പറേറ്റ് ഇട്ടിട്ട് നമുക്കിത് ചാർക്കോൾ ഉണ്ടാക്കാനായിട്ട് പറ്റും.
ശരി ശരി ശരി,
ഈ ഒരു മെഷീനിൽ നാലര ലക്ഷം രൂപയാണ് മെഷീൻ്റെ വില വരുന്നത്.
ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഓക്കെ, എന്ത് വില വരും ഈ മെഷീന്? നാലര ലക്ഷം രൂപ ഈ മെഷീന് വില വരുന്നുണ്ട്.
മെഷീന് വില വരുന്നുണ്ട്. അത് മുപ്പത് എച്ച് പിയുടെ മോട്ടറാണ് ഈ മോഡലിന് വരുന്നത്. ത്രീ ഫേസ് ആണ്, ഹെവിയാണ്.
ഓക്കെ, ഹെവി ഹെവിയാണ് സംഭവം. ഓക്കെ.